ഓം ശിവായ നമഃ. ഏതൊരാളുടെയും ജീവിതം മാറ്റുന്ന ആത്മീയ കാര്യങ്ങളുടെ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, വീട്ടിൽ നിന്ന് പണം ഒഴിയുകയേയില്ല. നിങ്ങൾ വിളക്ക് തെളിയിക്കുമ്പോൾ ഈ ഒരു ചെറിയ കാര്യം ചെയ്തൊന്ന് നോക്കുക. വളരെ ലളിതമായ ഒരു ചെറിയ കാര്യമാണ്. നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കുക. വിളക്ക് തെളിയിക്കുന്നതിന് മുമ്പ്, വിളക്ക് കത്തിക്കുന്നതിന് മുമ്പ് വീട്ടിൽ നിന്ന് പണം ഒഴിയുകയേയില്ല. അപ്പോൾ അത് ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ ചെയ്ത് നോക്കുക. ഏതായാലും വളരെ ലളിതമായ ഒരു ചെറിയ കാര്യമാണ്. ചെറിയ കാര്യമല്ല, വലിയ കാര്യമാണ്. പക്ഷേ ചെയ്യുന്ന സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് പറയുന്നത്. വീഡിയോ മുഴുവൻ കേൾക്കാൻ ശ്രമിക്കുക. വീഡിയോയിലെ അവസാനം ഞാനൊരു ശിവവിദ്യ പറയുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കേൾക്കുക, അത് മനസ്സിലാക്കുക, ചെയ്യുക. ജീവിതത്തിലെ എല്ലാ പ്രശ്നത്തിനും പരിഹാരം ഉണ്ടാകും. അത് മിക്കവാറും അവസാനമാകും പറഞ്ഞു വരുമ്പോൾ. അത് ആരും നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുന്നവരുണ്ട്, അവർ കാണാതെ പോകരുത്. അതുകൊണ്ട് പറഞ്ഞതാണ്. എല്ലാം ശിവഭഗവാനിൽ തന്നെ സമർപ്പിക്കുന്നു. പുണ്യവും പാപവും എല്ലാം ശിവൻ തന്നെയാണ്. അറിവും ജ്ഞാനവും അജ്ഞാനവും എല്ലാം ശിവൻ തന്നെയാണ് എന്നുള്ള അറിവാണ് ഏറ്റവും വലിയ അറിവ്. കാരണം യാതൊന്നുമില്ല, എല്ലാം ശിവോഹമാണ്. നമ്മൾ ഓരോന്നിനെയും വേറിട്ട് കാണുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും എന്ത് കാര്യം ചെയ്താലും അതുകൊണ്ടൊരു ഫലപ്രാപ്തി ഉണ്ടാകുന്നത്. ശിവൻ എല്ലാത്തിലുമുള്ളതാണ്. ആ ഭഗവാനെ അങ്ങനെ ചിന്തിക്കുക. ഭഗവാന്റെ ഏറ്റവും വലിയ അനുഗ്രഹങ്ങൾ നമുക്ക് കിട്ടും. ആരോടും വിദ്വേഷം വേണ്ട, ആരോടും, എല്ലാം ഭഗവാൻ തന്നെയാണ് എന്ന് ചിന്തിക്കുക. അപ്പം ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. അതിനു മുമ്പ് ഒരു കാര്യം പറയാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അതോടൊപ്പം നിങ്ങൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണ്ട, കാരണം ആവശ്യമുള്ളവർ കണ്ടെത്തിക്കോളും, അവർക്കത് പ്രയോജനപ്പെട്ടുള്ളൂ. നമ്മളൊരാൾക്ക് ഷെയർ ചെയ്ത് കൊടുത്താൽ അവർ കാണണമെന്നില്ല. അപ്പോൾ ഞാൻ ആ വിളക്കിന് മുൻപ് ചെയ്യേണ്ട കാര്യം ഞാനിപ്പോൾ പറഞ്ഞുതരാം. അതിനുമുമ്പ് ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഞാൻ നേരിട്ട് കൺസൾട്ടിങ് നേരിട്ട് നോക്കുന്നില്ല. നേരിട്ട് വന്നാൽ നോക്കാൻ പറ്റത്തില്ല. കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല, ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. അപ്പോൾ ഞാൻ വാട്സപ്പ് വഴിയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ ഇടുക, സംഖ്യാജ്യോതിഷ ഹസ്തരേഖ ഗ്രഹനില. അപ്പോൾ ഞാൻ ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, പറ്റുന്നവർക്ക് ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. ചെയ്യുന്ന രീതി എങ്ങനെയാണെന്ന് പറയും. ഞാൻ ഇതുപോലുള്ള നല്ല കാര്യങ്ങളെ പറയാറുള്ളൂ. അതൊക്കെ ചിലപ്പോൾ ഒരു തവണ ചെയ്തുകൊണ്ടൊന്നും ഫലം ഉണ്ടാകണമെന്നില്ല, അതൊക്കെ ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. അതെല്ലാം കേട്ടിട്ട് ആവശ്യമുണ്ട് ചെയ്യാല്ലേ ചെയ്യാതിരിക്കുക.
ഇതാണ് സാഹചര്യം. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, ആ നിലയിൽ പറയുന്നതാണ്. അപ്പോൾ ഇനിയും വിഷയത്തിലേക്ക് വരികയാണ്. പിന്നെ നിങ്ങൾക്ക് അത്യാവശ്യം എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ ചുരുക്കിയിട്ടാൽ എൻ്റെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ, എല്ലാവരുടെയും നോക്കാനോ കാണാനോ സമയമില്ല, ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ എനിക്ക് പറ്റുന്ന നല്ല കാര്യം പറഞ്ഞുതരാം. പിന്നെ ചെയ്യാനുള്ളവർ, വിശകലനം ചെയ്യാനുള്ളവർ വാട്സപ്പിൽ ഇടുമ്പോൾ ഞാൻ ഫ്രീ ആകുമ്പോൾ എൻ്റെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ റിപ്ലൈ തരും, എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയും. എന്നിട്ട് മുൻഗണനാക്രമത്തിൽ ഡേറ്റ് കൊടുക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. ഇനി വിഷയത്തിലേക്ക് വരാം. ശിവോഹം. നാമെല്ലാം വീട്ടിൽ വിളക്ക് തെളിയിക്കുന്നതിന് മുമ്പ് ഈ ഒരു ചെറിയ കാര്യം ചെയ്ത് നോക്കുക. നിങ്ങൾ ചെയ്ത് നോക്കുക, അത് നമുക്കറിയാമല്ലോ. എന്നിട്ട് നിങ്ങൾക്കത് ഫലമായിട്ട് ഒരു ദിവസം ചെയ്യരുത്, ദിവസവും ചെയ്യും. ഒരു ദിവസം മാത്രം ചെയ്തിട്ട് കാര്യമില്ല. നിങ്ങളൊരു ഒരു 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 15 ദിവസം അല്ലെങ്കിൽ ഒരു 21 ദിവസം അല്ലെങ്കിൽ ഒരു മാസം ഒന്ന് ചെയ്ത് നോക്കുക. ലളിതമായ കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഈ ചെയ്യുന്നതിൻ്റെ ശക്തി എന്താണ്. നിങ്ങൾ ചെയ്ത് നോക്കുക. വിളക്ക് തെളിയിക്കുന്നതിന് മുമ്പ്, വിളക്ക് കത്തിക്കുന്നതിന് തൊട്ട് മുമ്പ് നിങ്ങൾ കൈയും കാലും മുഖവും നനയ്ക്കുക. നനച്ചിട്ട് വിളക്കിൻ്റെ കിഴക്കോട്ട് തിരിഞ്ഞു നിന്നു ഈ ഒരു മന്ത്രം ജപിക്കുക. ഇത് വിളക്ക് തെളിയിക്കുന്നവർക്കും ചെയ്യാം, ഇനി വീട്ടിൽ മറ്റുള്ളവർക്കും വിളക്ക് തെളിയിച്ചു കഴിഞ്ഞ് പ്രാർത്ഥനയുടെ ഭാഗമായിട്ടും ചെയ്യാം കേട്ടോ. ആർക്ക് ചെയ്താലും ഫലം ഉണ്ടാകും. ഇനി വിളക്ക് തെളിയിക്കുന്നവർ വീട്ടിലിപ്പോൾ അമ്മയാണ് വിളക്ക് തെളിയിക്കുന്നതെങ്കിൽ അവർ വിളക്ക് കത്തിക്കുന്നതിന് മുമ്പ് ഇത് ചെയ്യുക. പിന്നെ മറ്റുള്ളവർക്ക് വിളക്ക് തെളിയിച്ചു കഴിഞ്ഞും ഈ പ്രാർത്ഥന കൈയും കാലും മുഖവും കഴുകിയിട്ട് വിളക്കിൻ്റെ മുന്നിൽ നിന്ന് കിഴക്കോട്ട് തിരിഞ്ഞെന്ന് ചെയ്യുക. ഓം ശ്രീം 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 3 ശ്രീം ജപിക്കുക വാ കൊണ്ട്. എന്നിട്ട് പരമം സിദ്ധിം എന്ന് ജപിക്കുക. വീണ്ടും ശ്രീം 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 3 ശ്രീം ജപിക്കുക. ഇത് ഞാൻ വീഡിയോയുടെ താഴെ ഈ മന്ത്രം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എഴുതി ഇട്ടേക്കാം, അതുകൂടെ നോക്കിയിട്ടേ ജപിക്കാവുള്ളൂ. അങ്ങനെ 3 തവണ ഇത് ജപിക്കുക. ജപിച്ച ശേഷം ഓം കൃഷ്ണായ നമ എന്ന് ഒരു തവണ ജപിക്കുക. ഈ മന്ത്രം 3 തവണ ജപിക്കണം. ഈ ഓം ശ്രീം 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 പരമം സിദ്ധിം ശ്രീം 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 ഇത് 3 തവണ ജപിക്കുക, വാ കൊണ്ട് ജപിക്കുക. എന്നിട്ട് ഒരു തവണ ഓം കൃഷ്ണായ നമ ജപിക്കുക. ഇത്രയും ജപിച്ചു കഴിഞ്ഞ് ഈ ഉച്ചിയിൽ കണ്ണടച്ച് ഉച്ചിയിൽ ശ്രദ്ധിച്ച് ഒരു ചിന്തയുമില്ലാതെ ഒന്നും പ്രാർത്ഥിക്കണ്ട, ഇവിടെ ശ്രദ്ധിക്കുക. ഒരല്പം ഒരു സെക്കൻഡോ അല്ലെങ്കിൽ ഒരു 30 സെക്കൻഡോ ഒരു മിനിറ്റോ, അല്ലെങ്കിൽ ഒരു മിനിറ്റ് വേണ്ട, ഒരു മിനിറ്റിൽ താഴെ ഒരു മിനിറ്റ് അര മിനിറ്റ് ആണെങ്കിൽ പോലും അല്പനേരം ഇവിടെ ഒന്ന് ശ്രദ്ധിക്കുക, കണ്ണടച്ചു ഒരു ചിന്തയില്ലാതെ. എന്നിട്ട് വിളക്ക് കത്തിക്കുന്നവർ വിളക്ക് കത്തിക്കുക. ആ വീട്ടിൽ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടാവും, കൃഷ്ണൻ്റെ അനുഗ്രഹം ഉണ്ടാവും. ഇനി ഇത് വിളക്ക് തെളിയിക്കുന്ന വീട്ടിലെ അമ്മമാർ ഇങ്ങനെ ചെയ്യുക. ഇനി മറ്റുള്ളവർ വിളക്ക് തെളിയിച്ചു കഴിഞ്ഞ് ഒരു കൈയും കാലും മുഖം കഴുകിയിട്ട് വിളക്കിൻ്റെ ഏതെങ്കിലും സൈഡിൽ നിന്ന് കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് മറ്റുള്ളവർക്കും ചെയ്യാം. അത്ഭുതകരമായ രീതിയിൽ ആ വീട്ടിൽ മഹാലക്ഷ്മിയുടെയും കൃഷ്ണൻ്റെയും അനുഗ്രഹം ഉണ്ടാകും. ഇതിനകത്ത് ചില കാര്യങ്ങളുണ്ട്. എന്താണെന്നറിയാമോ? അതായത് നമ്മൾ പറയുന്നത് പരമം സിദ്ധി എന്നാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പരമമായ സിദ്ധി, അൾട്ടിമേറ്റായിട്ടുള്ള അനുഗ്രഹം കിട്ടണമെന്നാണ് ഈ പറയുന്നത്. പിന്നെ നമ്മളിത് മഹാലക്ഷ്മിയെ വിളിക്കുന്നു, പിന്നെ കൃഷ്ണനെ വിളിക്കുന്നു. അപ്പം പുരുഷനും പ്രകൃതിയും രണ്ടുപേരെയും വിളിക്കുമ്പോഴാണ് അവിടെ ശരിക്കുമുള്ള ഐശ്വര്യം വരുന്നത്. ശക്തിയും പുരുഷനെയും പ്രകൃതി, ഇവിടെ മഹാവിഷ്ണുവിൻ്റെ അവതാരമായ കൃഷ്ണനെയും പൂർണ്ണ കലയോടുകൂടിയ അവതാരമായ കൃഷ്ണനെയും ലക്ഷ്മി ദേവിയെയും കൂടെ വിളിക്കുന്നത്. അപ്പോൾ അവിടെ സ്ത്രീയും പുരുഷനുമായി. അപ്പോൾ അങ്ങനെ ദേവനെയും ദേവിയെയും കൂടെ വിളിക്കുമ്പോഴാണ് ശരിക്കുമുള്ള അനുഗ്രഹം കിട്ടുന്നത്. എന്നിട്ട് നമ്മൾ ഈ ഉച്ചിയിലാണ് ശ്രദ്ധിക്കുന്നത്. ഉച്ചിയുടെ മധ്യത്തിൽ കണ്ണടച്ച് ശ്രദ്ധിക്കുന്നു, ഒരു ചിന്തയില്ലാതെ. ഇവിടെ നമ്മൾ ഒരു കാര്യം, ഒരു പ്രാർത്ഥന അല്ലെങ്കിൽ ഒരു കാര്യം നമ്മൾ പറഞ്ഞിട്ട് ഇവിടെ പറഞ്ഞു കഴിഞ്ഞ് പറഞ്ഞുകൊണ്ട് ശ്രദ്ധിക്കേണ്ട. നമ്മളിപ്പോൾ ഒരു പ്രാർത്ഥന പറയുന്നു, അല്ലെ പ്രാർത്ഥിക്കുന്നു, അല്ലെ ഒരു മന്ത്രം ചൊല്ലുന്നു. എന്നിട്ട് ഇവിടെ ശ്രദ്ധിച്ചാൽ ആ കാര്യം നമ്മൾ പൂർണ്ണ വിശ്വാസത്തോടെ ചെയ്യുന്നെങ്കിൽ നടക്കും എന്നുള്ളതാണ് അനുഭവങ്ങളിലൂടെ മനസ്സിലാക്കിയ കാര്യം. ഒരല്പനേരം ഇവിടെ ശ്രദ്ധിച്ചാൽ മതി ഉച്ചയുടെ മധ്യത്തിൽ. കാരണം ഇവിടെ ഈ സഹസ്രാരത്തിൽ ഇവിടെ നിന്നാണ് നമ്മുടെ ആ ഒരു എനർജി വെളിയിലേക്ക് പ്രപഞ്ചബോധവുമായിട്ട് കണക്റ്റ് ആകും. ഋഷീശ്വരന്മാരും മഹർഷിമാരും പല പല കാര്യങ്ങളും ചിന്തിക്കുന്ന കാര്യങ്ങൾ നടക്കുന്നതിൻ്റെ ഒരു രഹസ്യം അവർ ഈ സഹസ്രാരമാണ് പ്രയോജനപ്പെടുത്തുന്നത്. ഇവിടെ ഒരു കാര്യം അവർ മനസ്സിൽ ചിന്തിച്ചിട്ട് ഇവിടെ ശ്രദ്ധിച്ചു കഴിയുമ്പം പ്രകൃതി അവർക്കത് നൽകുമെന്നുള്ളതാണ്. അതെന്താണേലും അത് ഞാൻ ചില കാര്യത്തിന് പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. ചില ആളുകൾ എന്നോട് അത്യാവശ്യത്തിന് എന്തെങ്കിലും ഒരു കാര്യം പ്രാർത്ഥിക്കാൻ പറഞ്ഞാൽ ഞാൻ അങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്. അവർക്ക് ആ കാര്യം നടക്കുമെന്ന് എനിക്കറിയാം. അപ്പോൾ വാട്സപ്പിൽ അവർ മെസ്സേജ് ചെയ്യും, സാറേ പ്രാർത്ഥിച്ച കാര്യം നടന്നു, സന്തോഷം, നല്ല കാര്യത്തിന്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നേ ഉള്ളൂ, നിങ്ങൾക്കത് പ്രയോജനപ്പെടുത്താം. അപ്പോൾ നിങ്ങൾ വിളക്ക് തെളിയിക്കുന്നതിന് മുമ്പ് അമ്മമാരിത് ചെയ്യുക. ഇനിയും മറ്റുള്ളവർ വിളക്ക് തെളിയിച്ചു കഴിഞ്ഞ് മറ്റുള്ളവർക്കും ഇതുപോലെ ചെയ്യാം. വീട്ടിൽ മറ്റുള്ളവർക്കും അവർക്കെല്ലാം പെട്ടെന്ന് ഈശ്വരാനുഗ്രഹം ഉണ്ടാകും. ആ വീട്ടിൽ പണം എന്ന് വെച്ചാൽ ലക്ഷ്മി ഒഴിയുകയേയില്ല. ലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടാകുമ്പോഴാണ് ആ വീട്ടിൽ സാമ്പത്തികം നിലനിൽക്കുന്നത്, അല്ലെ സാമ്പത്തികം ഒഴിയത്തില്ല. മഹാലക്ഷ്മിയുടെ അനുഗ്രഹം കൊണ്ടുണ്ടാകുന്ന സാമ്പത്തികം എന്ന് പറഞ്ഞാൽ അത് നമുക്ക് സമാധാനവും സന്തോഷവും ഐശ്വര്യവും അനുഭവവും തരും. നമുക്ക് പണം ഉണ്ടാകുന്നതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് നമുക്ക് അനുഭവിക്കാൻ പറ്റണം. അതുകൊണ്ട് നമുക്ക് സന്തോഷം ഉണ്ടാകണം, അതുകൊണ്ട് നമുക്ക് സമാധാനം ഉണ്ടാകണം, നമുക്കത് അനുഭവിക്കാനുള്ള യോഗം ഉണ്ടാകണം. മഹാലക്ഷ്മിയുടെ അനുഗ്രഹം കൊണ്ട് പണം ഉണ്ടായാൽ ഇതെല്ലാം ഉണ്ടായി വരുമെന്നുള്ളതാണ്.
ഇനിയും ഇത് നമ്മൾ വിളക്കിൻ്റെ സമീപം നിന്നാണ് ഈ കിഴക്കോട്ട് തിരിഞ്ഞ് നീ പ്രാർത്ഥന ചെയ്യുന്നത്. അപ്പോൾ അതിനുശേഷം വിളക്കിന് മുന്നിൽ നിന്നുള്ള പ്രാർത്ഥനകളൊക്കെ ചെയ്യാം. എന്തുകൊണ്ടാണ് അഗ്നിയുടെ പ്രത്യേകത? ഇന്ന് ഞാൻ ഒരു കടയിൽ പോയപ്പം ആ കടയിൽ ആ കട നടത്തുന്ന ആൾ അദ്ദേഹത്തിന് വിളക്ക് തെളിയിച്ചിട്ടുണ്ട്. ആ കടയിൽ ഒരു ചെറിയ ഒരു ചെറിയ സ്ഥാപനമാണ്, ഒരു കച്ചവട സ്ഥാപനമാണ്. അപ്പം ഞാൻ കണ്ട കാര്യം, അവിടെ വിളക്ക് തെളിയിച്ച് വെച്ചിട്ടുണ്ട്. ശിവൻ്റെയും പാർവതിയുടെയും ഫോട്ടോ വെച്ചിട്ട് വിളക്ക് തെളിയിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് പുള്ളി കാണിച്ചൊരു പരിപാടി, പത്രപ്പേപ്പർ എടുത്തിട്ട് ഒരൊറ്റ വിളക്ക് കെടുത്തുന്നതാണ്, ഒരൊറ്റ ഇങ്ങനൊരടി അടിച്ചു കെടുത്തുക. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അവിടെ ഒരാൾ വന്ന് ഇദ്ദേഹത്തിനോട് പൈസ കൊടുക്കാനുണ്ട്, ആ പൈസ കൊടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്ന ഞാൻ കണ്ടു, ദേഷ്യപ്പെട്ടിട്ട് പോകുന്ന കണ്ടു. പുള്ളിക്ക് സാമ്പത്തികമായിട്ട് വലിയ പരാജയങ്ങളാണ്. ഇതപ്പോൾ എന്നാ കാണിക്കുന്ന ഈ പ്രവൃത്തിയുടെ ഫലമാണ്. വിളക്ക് കെടുത്തുന്നതാണ്. ഒരു പത്രപ്പേപ്പർ എടുത്ത് അങ്ങനെ അടിച്ചു. അപ്പോൾ ഇത് അറിവില്ലായ്മ കൊണ്ടാണ്. പക്ഷെ ഞാനൊന്നും പറഞ്ഞു കൊടുത്തില്ല. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നോടൊരു കാര്യം ചോദിക്കാതെ ഞാൻ ആരോടും പറയാറില്ല. കാരണം അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. അതുകൊണ്ട് ഞാനൊന്നും വേണ്ടിയില്ല, ഞാനിഞ്ഞ് പോകുന്നു. പക്ഷേ നമ്മൾ വിളക്ക് തെളിയിക്കുമ്പോഴാണേലും നമ്മൾ ഒരു കാര്യം ശരിയായിട്ട് ചെയ്താൽ അതിൻ്റെ ഫലം തീർച്ചയായിട്ടും ഉണ്ടാകും. ഏത് കാര്യം ചെയ്താലും ഫലം ഉണ്ടാകും. ശരിയായിട്ട് ചെയ്താൽ നല്ല ഫലവും, അത് തെറ്റായിട്ട് ചെയ്താൽ തെറ്റായിട്ടുള്ള ഫലങ്ങളും മോശമായ ഫലങ്ങളും ഉണ്ടാകും. അവിടെ കലഹം, സാമ്പത്തിക നഷ്ടം. ഈ ചെയ്ത വ്യക്തിക്ക് എന്നും സാമ്പത്തിക പ്രതിസന്ധിയും. ഞാൻ നിൽക്കുമ്പോൾ ഒരാൾ വന്ന് പുള്ളിയോട് പൈസ കൊടുക്കാനെന്ന് ബഹളം വെക്കുന്ന ഇത് കഴിഞ്ഞ് ഞാൻ കണ്ടു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇയാൾ ചെയ്യുന്ന ഫലം ഇയാൾക്ക് കിട്ടുന്നുണ്ട്, തെറ്റായിട്ട് ചെയ്യുന്നതുകൊണ്ട് സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അത് ശരിയായിട്ട് ചെയ്താൽ നല്ല ഫലം കിട്ടും. അപ്പം ഞാൻ എത്രയോ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, വിളക്ക് തെളിയിക്കേണ്ടത് എങ്ങനെയാണ്, വിളക്ക് കെടുത്തേണ്ടത് എങ്ങനെയാണ്, എത്ര തിരിയിടണം എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ 2-3 വീഡിയോകൾ 6 ലക്ഷം അതിനടുത്ത് ആളുകൾ കണ്ടിട്ടുമുണ്ട്. പക്ഷെ ഇദ്ദേഹം ഇതൊന്നും കണ്ടിട്ടില്ല. പിന്നെ ഞാൻ പറയാനും പോയില്ല. നമ്മൾ പറയുമ്പോൾ ചിലപ്പോൾ ആളുകൾക്ക് ഇഷ്ടപ്പെടണമെന്നുമില്ല. അതിൽ അങ്ങോട്ട് ചിലപ്പം പറഞ്ഞു കൊടുത്താൽ അത് ചിലപ്പം അതിനൊരു വില കാണത്തില്ല. ചോദിച്ചാൽ പറഞ്ഞതിന് ഞാൻ പക്ഷേ പറഞ്ഞില്ല. ഇതൊക്കെ കാരണം നമ്മൾ വിളക്ക് തെളിയിക്കുമ്പോഴേ വീട്ടിൽ പ്രാർത്ഥനകൾ ചെയ്യുമ്പോഴേ ഒക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കത്തില്ല. വിളക്ക് എപ്പോഴും തിരി നമ്മൾ പ്രാർത്ഥനയോടുകൂടി തിരി താഴ്ത്തി കെടുത്തുക. സർവമംഗളമംഗല്യെ ജപിക്കുക. ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത് ജപിക്കുക. ഓം നമോ നാരായണായ ജപിക്കുക. പ്രാർത്ഥനയോടുകൂടി തിരി താഴ്ത്തി കെടുത്താവുള്ളൂ, അങ്ങനെ ചെയ്യാവുള്ളൂ. അപ്പം ഞാൻ വിളക്ക് കത്തിക്കുന്ന കെടുത്തുന്നൊക്കെ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളാ ചെയ്യുന്ന കാര്യം തന്നെ ശരിയായിട്ട് ചെയ്താൽ വീട്ടിൽ എല്ലാ ഐശ്വര്യവും ഉണ്ടാകും. അല്ലാതെ എനിക്കെന്നും കടവാ, എൻ്റെ തൊഴിൽ ശരിയാകുന്നില്ല, ഇതൊക്കെ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലമാണ്. വല്ലവരും പറഞ്ഞിട്ട് കാര്യമുണ്ട്, ഈശ്വരനെ പോലും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലമാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാതെ ചെയ്യുന്നതുകൊണ്ടാണ്. പിന്നെ എങ്ങനെ അവിടെ മഹാലക്ഷ്മി കാണുന്നത്? അടിച്ചോടിക്കുമല്ലേ, അടിച്ചോടിച്ച് വിടുക. പിന്നെ എങ്ങനെ അവിടെ സമ്പത്ത് കാണും? പുള്ളിക്ക് വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടാണ്. അത് ഞാൻ നിൽക്കുമ്പോഴും ഒരാൾ വന്ന് വഴക്കുണ്ടാക്കുക. അപ്പം ഇതൊക്കെ ഞാൻ കണ്ട് മനസ്സിലാക്കിയ കാര്യം, ഇതാരും പറഞ്ഞ കാര്യമല്ല, അതുകൊണ്ടായി പറയുന്നത്. അപ്പം നിങ്ങൾ അങ്ങനെ ആവർത്തിക്കാതിരിക്കുക. പുള്ളിയൊന്നും നമ്മുടെ വീഡിയോ ഒന്നും കാണാറില്ല, ഞാൻ കാണാൻ പറയാറുമില്ല. ഞാനൊന്നും അങ്ങനെ ആവശ്യമുള്ളവർ കാണും, ചോദിച്ചാൽ എന്നെങ്കിലും പറയും, പറഞ്ഞാൽ സത്യസന്ധമായിട്ടേ പറയത്തുള്ളൂ. ഇന്ന കാര്യം തെറ്റാന്ന് മുഖത്ത് നോക്കി പറയും, അത് ചെയ്യരുതെന്ന് പറയും, നല്ലതാണ് നല്ലതാന്ന് പറയും. അതുപോലെ നിങ്ങൾ ഈ ഒരുപാട് ഈ യോഗയെക്കുറിച്ചൊക്കെ വീഡിയോ കാണുന്നുണ്ട്. ആവശ്യമില്ലാത്തതിനൊന്നും പുറകെ പോകരുത്. പോയവരാരും രക്ഷപ്പെട്ടിട്ടില്ല. നല്ല കാര്യങ്ങളെ മാത്രമേ ഫോളോ ചെയ്യാവുള്ളൂ കേട്ടോ. കാരണം ഈ യോഗ ചെയ്യുന്നവരെല്ലാം പഴയ പോലെ തന്നെയാണ് പലരും ഇരിക്കുന്നത്. അവർക്കൊക്കെ ഒരു സാമ്പത്തികം ഉണ്ടാകുന്നുണ്ടായിരിക്കും, പക്ഷെ അവർക്ക് പ്രത്യേകിച്ച് ഒരു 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 പറയത്തക്ക ഒരു ഇപ്പോൾ ഒരു ഹിമാലയത്തിൽ ഇരിക്കുന്ന സന്യാസിമാരെ പോലെ കഴിവുകളോ ഒന്നും കിട്ടുന്നില്ല. അതിൻ്റെ അർത്ഥം അവർ ചെയ്യുന്ന അതുപോലുള്ള കാര്യങ്ങളാണ്. അപ്പം അതിൻ്റെ ഒന്നും പുറകെ പോയി ജീവിതം കളയരുത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെയ്താൽ മതി, ഞാൻ പറയുന്നത് കേട്ടാൽ മതി, അല്ലെ തള്ളിക്കളയാം, നിങ്ങളുടെ ഇഷ്ടം. ഈ വിളക്കിൻ്റെ പ്രത്യേകത ഒരു കാര്യം പറഞ്ഞുതരാം. വിളക്ക് കത്തിക്കുന്നതിൻ്റെ പ്രാധാന്യം പറഞ്ഞുതരാം. ഒരു കാര്യം, ഒരുപാടൊന്നും പറയുന്നില്ല. അഗ്നി എന്ന് പറഞ്ഞാൽ അഗ്നിയുടെ മുന്നിൽ നിന്ന് പ്രാർത്ഥന ചെയ്താൽ പെട്ടെന്ന് നമുക്കൊരു ഫലമുണ്ടാകും. എന്താണെന്നറിയാമോ? അഗ്നി എന്ന് പറഞ്ഞാൽ എല്ലാത്തിനെയും ശുദ്ധീകരിക്കുന്നതാണ്. എല്ലാത്തിനെയും ശുദ്ധീകരിക്കുന്നതാണ് അഗ്നി. അഗ്നി എല്ലാ വസ്തുക്കളെയും ശുദ്ധീകരിക്കും അല്ലേ, ശുദ്ധമാക്കും. ആ അഗ്നി മുന്നിൽ നമ്മൾ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മളുടെ ശ്രദ്ധയും മനസ്സും അത് ആ അഗ്നിയിലേക്ക് ദൃഷ്ടി ചെയ്ത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മളുടെ ബോധം, നമ്മളുടെ മനസ്സ്, നമ്മളിലും ആ ശുദ്ധീകരണം ഉണ്ടാകും. അതുകൊണ്ടാണ് ശിവയോഗിമാർ, സിദ്ധന്മാർ, നാഥാ പരമ്പരയിൽപ്പെട്ട ശിവയോഗിമാർ ഈ ധൂനി എന്ന് പറയും, അഗ്നി കത്തിച്ചിട്ട് അതിനെ നോക്കി അവർ ധ്യാനിക്കുമായിരുന്നു. മനസ്സിലാകുന്നുണ്ടോ? അപ്പം നിങ്ങൾ വീട്ടിൽ നിസ്സാരമല്ല, ഒരു വിളക്ക് തെളിയിച്ച് 5 തിരിനായിട്ട് തെളിയിക്കണം കേട്ടോ. അതിനകത്ത് ലാഭമൊന്നും വിചാരിക്കരുത്. ഈ 2 തിരി തെളിയിച്ചു കഴിഞ്ഞാൽ കലഹങ്ങളൊന്നും മാറത്തില്ല. അത് നിങ്ങൾ ചെയ്ത് നോക്കുക. ഞാൻ പറഞ്ഞ എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരും 5 തിരിയിട്ടാണ് തെളിയിക്കുന്നത്, അവർക്കെല്ലാം അതിൻ്റെ ഗുണമുണ്ടായിട്ടുണ്ട്. അപ്പം അതിനകത്ത് ലാഭമൊന്നും പിടിക്കണ്ട, എള്ളെണ്ണ തന്നെ ഉപയോഗിക്കണം. ഞായറാഴ്ച മാത്രം നെയ്യ് ഉപയോഗിക്കുക. അപ്പം വിളക്ക് തെളിയിക്കുന്നതിന് മുമ്പ് അല്പം ചാണകവെള്ളം സർവമംഗളമംഗല്യം ജപിച്ച് തളിക്കണം. ഓം കൃഷ്ണായ നമ ജപിച്ച് തളിക്കണം. രാവിലെയും വൈകിട്ടും ചെയ്യുക. പച്ചച്ചാണകമില്ലേ ഉണക്കച്ചാണകമാണേലും വാങ്ങിച്ച് പേരിന് ചാലിച്ച് തളിച്ചാൽ മതി. ഇങ്ങനെ ഒരു മാസം നിങ്ങൾ വിളക്ക് തെളിയിച്ച് നോക്കുക. ആ വീട്ടിലേക്ക് സമ്പത്തും ഐശ്വര്യവും സമാധാനവും വരും. പിന്നെ വലിയ കടലാടി അല്പം കടയിൽ നിന്ന് മേടിച്ച്, അത് പച്ചമരുന്ന് കടയിൽ ചെന്നാൽ കിട്ടും. വലിയ കടലാടി 30 രൂപയുള്ളൂ, ചെറിയ കമ്പ ഒരു കെട്ട് കിട്ടും. അത് കത്തിച്ച് ഓരോ മുറിയിലും കൊണ്ട് കാണിക്കുക. അപ്പോൾ ചെറിയൊരു പുക ആ മുറിയിൽ കിട്ടിയാൽ മതി. എന്നിട്ട് ഇത് ചിലപ്പം കെടും, എന്നാലും അടുത്ത മുറിയിൽ കൊണ്ട് വീണ്ടും കത്തിച്ചിട്ട് കാണിക്കുക. എല്ലാ മുറിയിലും സിറ്റൗട്ടിലും ഒക്കെ ഒന്ന് കാണിക്കുക. ദിവസവും ചെയ്യുക. ആ വീട്ടിൽ സമ്പത്ത് ഐശ്വര്യം എല്ലാം കുമിഞ്ഞു കൂടും. ഞാനീ പറയുന്ന കാര്യങ്ങളെല്ലാം ഒരുപാട് അനുഭവങ്ങളിൽ നിന്നുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് അഗ്നിയുടെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കേണ്ടതിൻ്റെ കാര്യം നിങ്ങൾക്ക് മനസ്സിലായി. നമ്മളൊരു കല്യാണത്തിന് ഒരു കട ഉദ്ഘാടനം ചെയ്യുമ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ വിളക്ക് തെളിയിക്കുന്നത് ആ പവിത്രമായ അഗ്നിയുടെ മുന്നിൽ നിന്നുള്ള പ്രാർത്ഥനകൾ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സ് ശുദ്ധമാകും. അഗ്നിക്ക് എല്ലാത്തിനെയും ശുദ്ധീകരിക്കാൻ കഴിവുണ്ട്. അപ്പം നമ്മൾ അഗ്നിയുടെ അടുത്ത് നിന്ന് പോലും പ്രാർത്ഥിച്ചാൽ, ഏകാഗ്രതയോടെ പ്രാർത്ഥിച്ചാൽ, നമ്മുടെ മനസ്സ് ആ അഗ്നിയിലേക്ക് ചെന്നാൽ അതുമായിട്ട് നമുക്ക് സംയമനം ഉണ്ടാകും നമ്മുടെ ബോധവുമായിട്ട്. അപ്പം നമ്മളിലും ആ ശുദ്ധം ഉണ്ടാകും, നമ്മളും ശുദ്ധീകരിക്കപ്പെടുകയാണ്. അതാണ് ആചാര്യന്മാർ എല്ലാം വിളക്ക് തെളിയിച്ചാണ് എല്ലാ കാര്യങ്ങളും മംഗളമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തേണ്ട കാര്യം. അഗ്നിക്ക് അങ്ങനെ ഒരു ശക്തിയുണ്ട് എന്ന് വെച്ച് നമ്മൾ അഗ്നിയെ തൊടുകയൊന്നും വേണ്ട, അഗ്നിയുടെ സമീപം നിന്ന് പ്രാർത്ഥിച്ചാൽ മതി. എങ്കിലും നമ്മളിൽ അഗ്നിയുടെ സ്വാധീനം, ശുദ്ധ ബോധം നമ്മളിൽ ഉണ്ടായി വരും. നമ്മുടെ ഉള്ളിലെ മനസ്സിനെ ശുദ്ധീകരിക്കാൻ അത് ഉപകാരപ്പെടും. അപ്പം അതുകൊണ്ട് നിങ്ങളും തീർച്ചയായിട്ടും വിളക്ക് കത്തിക്കണം. എൻ്റെ വീഡിയോ കണ്ടു ഇന്ന് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും വിളക്ക് തെളിയിക്കുന്നതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി മലയാളികൾ വിളക്ക് തെളിയിക്കുന്നവരുണ്ട്. ഒരുപാട് രാജ്യങ്ങളിലുണ്ട് മലയാളീസ്. അവർക്ക് പറ്റുന്നിടത്ത് വിളക്ക് തെളിയിക്കാറുണ്ട്. അവർക്ക് ചിലപ്പോൾ ഒരു മലയാളിയുടെ റെസ്റ്റോറൻറ്റ് കാണും, അല്ലെങ്കിൽ ഒരു മലയാളിക്കുടെ ഒരു ഫ്ലാറ്റായിരിക്കും. അവരുടെ പറ്റുന്നിടത്ത് വിളക്ക് തെളിയിക്കാറുണ്ട്. കാരണം ഈ വിളക്ക് തെളിയിക്കുമ്പോൾ നെഗറ്റീവ് എനർജി എല്ലാം പോകും, നമ്മുടെ മനസ്സ് ശുദ്ധമാകും. നമ്മളുടെ മനസ്സല്ല ബോധം ശുദ്ധമാകുമ്പോഴാണ് പ്രപഞ്ചബോധവുമായി നമ്മുടെ ബോധത്തിന് ഒരു താതാത്മ്യം പ്രാപിച്ച് നമ്മുടെ ആഗ്രഹങ്ങൾ, അബണ്ടൻസ് നമുക്കുണ്ടാകുന്നത്, നമുക്ക് എല്ലാ തരത്തിലുള്ള സമൃദ്ധി ഉണ്ടാകുന്നത്. നമ്മുടെ മനസ്സിൽ നെഗറ്റീവ് ചിന്തകളെ കാര്യങ്ങളൊക്കെ മാറിക്കിട്ടുമെന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ അഗ്നിയുടെ മുന്നിൽ നെയ്വിളക്ക് തെളിയിച്ച് അല്ലെങ്കിൽ വിളക്ക് തെളിയിച്ച് അതിൻ്റെ മുന്നിൽ ഇരുന്ന് ജപിക്കണമെന്ന് പറയുന്നതിൻ്റെ കാര്യം. നമ്മുടെ മനസ്സ് ശുദ്ധമാകും. മനസ്സ് ശുദ്ധമാകുമ്പോഴാണ് ഈശ്വരാധീനം ഉണ്ടാകുന്നതെന്നുള്ളതാണ്. ഇനി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാൻ പോകുന്ന ഒരു കാര്യം ഏറ്റവും പ്രധാനമായ ഒരു കാര്യമാണ്. അതായത് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും മാറി നിൽക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ പറ്റുവാണെങ്കിൽ വെളുപ്പിനെ ഒരു 5 മണിക്ക് എഴുന്നേൽക്കണം. 3:30 തൊട്ട് എപ്പം വേണമെങ്കിലും എഴുന്നേൽക്കാം. ഇനിയും പോട്ടെ, ഒരു 4 മണി അല്ലെങ്കിൽ 5 മണി ആയിക്കോട്ടെ, അത്ര നേരം നിങ്ങൾ കിടന്ന് ഉറങ്ങിക്കും. 5 മണിക്ക് എഴുന്നേൽക്കുക. ഈ എഴുന്നേറ്റിട്ട് കാലും മുഖവും ഒന്ന് കൈ കഴുകുക. കഴുകിയിട്ട് നിങ്ങൾ കതക് തുറന്നു വെളിയിലെങ്ങും പോകണ്ട, നിങ്ങളുടെ വീടിൻ്റെ ആ കതക് തുറന്നല്ല സിറ്റ് ഔട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ ആ പ്രകൃതി ഒന്ന് നിരീക്ഷിക്കുക. പ്രകൃതിയിലേക്ക് വെറുതെ ഒന്ന് നോക്കുക, ആ പ്രകൃതി ഒന്ന് അനുഭവിക്കുക. എന്നിട്ട് നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കുക, ഈ പ്രകൃതി എന്ന് പറഞ്ഞാൽ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണ്. എൻ്റെ ശരീരവും പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണ്. പഞ്ചഭൂതങ്ങൾ എന്ന് പറയുന്ന ഓം നമശിവായ തന്നെയാണ്. ആ പഞ്ചാക്ഷരം എന്ന് പറഞ്ഞാൽ പഞ്ചഭൂതങ്ങളാണ്, അത് ശിവമയമാണ്. അപ്പം ഞാൻ അങ്ങനെയുള്ള ആ പഞ്ചഭൂതങ്ങളെ ഞാൻ ധ്യാനിക്കുന്നു, എന്നിലേക്ക് എല്ലാ അനുഗ്രഹങ്ങളും വരുന്നു എന്ന് സങ്കല്പിച്ച് കണ്ണു തുറന്നുകൊണ്ട് തന്നെ പ്രകൃതിയെ നോക്കി ഉള്ളിലൊരു ശിവലിംഗം സങ്കല്പിച്ച് നമശിവായ നോമില്ലാതെ ജപിക്കുക.
അപ്പോൾ ഈ നിങ്ങൾ ജപിക്കുമ്പം നിങ്ങൾ കണ്ണ് തുറന്ന് പ്രകൃതിയെ നോക്കി, ആ പ്രകൃതിയെ നോക്കി അത് അനുഭവിച്ചുകൊണ്ട് പ്രകൃതിയിലെ ആ സൗന്ദര്യം, പക്ഷികളുടെ ശബ്ദം, പ്രകൃതിയുടെ ആ തണുപ്പ്, ഇതൊക്കെ നിങ്ങൾ അനുഭവിച്ചുകൊണ്ട് നിങ്ങൾ വീട്ടിൽ നിന്ന് വെളിയിൽ നിന്നിറങ്ങിയാൽ പോകണ്ട, നിങ്ങളുടെ സിറ്റൗട്ടിലോ കതക് തുറന്നുകൊണ്ട് നിങ്ങളുടെ വീട്ടിൽ ഇരുന്ന് ചെയ്താൽ മതി. വെളിയിലോട്ട് നോക്കി ആ സൗകര്യത്തിൽ ഇരുന്ന് ചെയ്താൽ മതി. അല്ലെ ജനൽ തുറന്ന് ജനലിനകത്തൂടെ നോക്കിയാലും മതി, അതിനകത്തൊന്നും കുഴപ്പമില്ല. നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യുക. അപ്പോൾ പ്രകൃതിയെ നിങ്ങൾക്ക് നോക്കി ആ പ്രകൃതിയിൽ നിന്നൊരു ഒരു ഒരു നിങ്ങളുടെ ദൃഷ്ടി അങ്ങ് ചെല്ലണം പ്രകൃതിയിലേക്ക്. അപ്പോൾ ആ ഒരു സമയത്തെ തണുപ്പും ആ പക്ഷിമൃഗാദികളുടെ ആ ഒരു ശബ്ദവും ഇതൊക്കെ ആ ഒരു നിങ്ങൾ അനുഭവിക്കുക, കേൾക്കുക, കാണുക. എന്നിട്ട് ഇത് ചെയ്യുന്നതോടൊപ്പം നിങ്ങളുടെ ഉള്ളിൽ ഹൃദയത്തിൽ ഒരു ശിവലിംഗം സങ്കല്പിച്ച് മനസ്സുകൊണ്ട് നമശിവായ എന്ന് ഇടയ്ക്കിടയ്ക്ക് കണ്ടിന്യൂസ് ആയിട്ട് ജപിക്കേണ്ട, ഇടയ്ക്കിടയ്ക്ക് ജപിക്കുക. എന്നിട്ട് വെറുതെ ഇങ്ങനെ നോക്കിയിരിക്കുക. ഉറപ്പായിട്ടും നിങ്ങൾ ഒരു കാര്യവും നിങ്ങൾ ശിവനോട് പ്രാർത്ഥിക്കേണ്ട. എനിക്കത് വേണം, ഇത് വേണം, കാറ് വേണം, ബംഗ്ലാവ് വേണം, ലോൺ അടയ്ക്കണം, അല്ലെ എനിക്ക് ഒന്നും പറയണ്ട. നിങ്ങളുടെ എല്ലാ കാര്യവും ഇത് നിങ്ങൾ ദിവസേന ചെയ്താൽ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭഗവാൻ നടത്തി തരും. അത്ഭുതകരമായ കാര്യമാണ്. ഇതിൻ്റെ അകത്ത് ഒരു രഹസ്യം എന്ന് വെച്ചാൽ പ്രകൃതി എന്ന് വെച്ചാൽ ശക്തിയാണ്, അമ്മയാണ്, ദേവിയാണ്, ശിവൻ നിങ്ങളുടെ ഉള്ളിൽ. അപ്പോൾ ശക്തിയും ശിവനും തമ്മിലുള്ള ഒരു ലയമാണ്, ശിവശക്തി യോഗമാണ്. അതാണ് നിങ്ങൾ ചെയ്യുന്നത്. അതൊരു ഒരു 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 യോഗവിദ്യയാണ്, ഒരു ഒരു വലിയ യോഗവിദ്യയാണ്. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടും. നിങ്ങൾക്ക് പരിഹരിക്കാൻ പറ്റാത്ത എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അത് ഒരു ദിവസം കൊണ്ടല്ല, പല ദിവസങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് പരിഹരിച്ച് കിട്ടും. നിങ്ങളുടെ നിങ്ങൾ എത്ര നടക്കാത്ത കാര്യങ്ങൾ നടന്നു കിട്ടും. ഒന്നും അവിടെ ആവശ്യപ്പെടേണ്ട. ഈ ഒരു വിദ്യ രാവിലെ ചെയ്താൽ മതി. രാവിലെ ഒരു അരമണിക്കൂർ ചെയ്യുക. അതായത് ആ പ്രകൃതിയുടെ ആ ഉണർവിൻ്റെ സമയം ഒരു 5 തൊട്ട് 5:30 വരെ ചെയ്യുക. ദിവസേന ചെയ്താൽ മതി. നിങ്ങൾക്ക് അപാരമായ മാറ്റം ഉണ്ടാകും. നിങ്ങളുടെ എല്ലാ തടസ്സങ്ങളും മാറും. മണി ബ്ലോക്ക് മാറും, സാമ്പത്തിക തടസ്സം മാറും, നിങ്ങളുടെ സർവ്വ പ്രശ്നങ്ങളും മാറും. നിങ്ങൾ ഇന്ന് വരെ അനുഭവിച്ചിട്ടില്ലാത്ത സാമ്പത്തികം, സന്തോഷം, സമാധാനം, സമ്പത്ത് എല്ലാം നിങ്ങൾ അനുഭവിക്കും. നിങ്ങൾ ഈശ്വരനെ അറിയുകയും ചെയ്യും. നിങ്ങൾ ഈശ്വരനെ അറിയും. പിന്നെ ഈശ്വരൻ എന്നുള്ളത് നിങ്ങൾക്കൊരു ഉത്തരമായിരിക്കും, ചോദ്യമല്ല. ഈ ചോദ്യമാകുമ്പോഴാണ് പല മണ്ടന്മാരുടെയും പുറകെ പോയി മണ്ടത്തരങ്ങളും കേട്ട് ഈശ്വരൻ എന്നാന്ന് അന്വേഷിച്ച് നടക്കുക. നിങ്ങളുടെ ഉള്ളിലാണ് അതിനുള്ള ഉത്തരവിരിക്കുന്നത്. മറ്റുള്ളവരോട് ചോദിച്ചാൽ കിട്ടത്തില്ല. അപ്പം നിങ്ങളുടെ ഉള്ളിൽ ആ ഈശ്വരബോധം ഉണ്ടായി വരുമ്പോൾ നിങ്ങൾക്കത് പിന്നെ ഉത്തരവാണ്, ചോദ്യമല്ല. മനസ്സിന് അങ്ങനെ ഒരവസ്ഥയുണ്ട്, ചോദ്യങ്ങളില്ലാത്തൊരവസ്ഥയുണ്ട്. എല്ലാം ഉത്തരവാണ്, എല്ലാത്തിനുള്ള ഉത്തരം കിട്ടും. അപ്പോഴാണ് ഈ ഈശ്വരമയമാകുന്നത്. അല്ലെങ്കിൽ വല്ലവനും വല്ലതൊക്കെ പറയുന്ന കേട്ട് അതിൻ്റെയൊക്കെ പുറകെ പോയാൽ ജീവിതത്തിൽ ഒന്നും അങ്ങ് എത്തത്തില്ല. നിങ്ങളുടെ ഉള്ളിലാണ് ഈശ്വരനെ അറിയേണ്ടത്. അവിടെയാണ് ആ ഈശ്വരനെ കണ്ടെത്തേണ്ടത്. അവിടെയാണ് നിങ്ങളുടെ ശുദ്ധബോധമാണ് ഈശ്വരൻ.
പിന്നെ നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ പോയി പ്രാർത്ഥിക്കുമ്പോൾ അതും ഈശ്വരൻ, അത് അവിടെ ഈശ്വരീയമായ പ്രാർത്ഥനകളുണ്ട്, മന്ത്രങ്ങളുണ്ട്, അവിടെയും ആ ഈശ്വരീയമായ അനുഭവങ്ങളുണ്ട്. അതും നമ്മൾ പോയി അനുഭവിക്കണം. പക്ഷെ അതോടൊപ്പം ഉള്ളിലുള്ള ഈശ്വരനെ കൂടെ കണ്ടെത്താൻ ശ്രമിക്കുമ്പോഴാണ് നമ്മളിലെ പരിപൂർണത ഉണ്ടാകുന്നത്. ഇത് അത്ഭുതകരമായ മാറ്റം ഉണ്ടാകും, അത്ഭുതകരമായ മാറ്റം. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറത്ത് ജീവിതത്തിൽ എല്ലാം നിങ്ങൾക്കൊരിക്കലും ഭഗവാൻ നിങ്ങൾക്കൊന്നിനും മുട്ടുവരത്തില്ല. നിങ്ങൾ സത്യസന്ധമായിട്ട് ചെയ്യണം. നിങ്ങളാ പ്രകൃതിയെ നോക്കിയിരിക്കും, മനസ്സിൽ വേറെ ചിന്തയൊന്നും വരരുത്. നിങ്ങളാ ഇത് ചെയ്യുന്ന അത്ര അരമണിക്കൂർ വേറെ ഒന്നും ചിന്തിക്കരുത്. നിങ്ങളുടെ മുന്നിലുള്ള ആ പ്രകൃതി, ആ പക്ഷികളുടെ ശബ്ദം, ഇതൊക്കെ നിങ്ങളുടെ വീട്ടിൽ വരുന്ന കതക് തുറന്നല്ലേ സിറ്റൗട്ടിൽ ഇരുന്ന് ചെയ്താൽ മതി, അല്ലെ ജനൽ തുറന്നിട്ട് ചെയ്താൽ മതി. വേറെ ചിന്തയൊന്നും വരരുത്. എന്നിട്ട് നിങ്ങളിങ്ങനെ മനസ്സിൽ ചിന്തിക്കുക, ഈ പ്രകൃതിയെ പഞ്ചഭൂതങ്ങൾ നിറഞ്ഞിരിക്കുന്നതാണ്, എൻ്റെ ശരീരവും പഞ്ചഭൂതങ്ങളാണ്. അപ്പം ഞാൻ ആ പഞ്ചഭൂതങ്ങളെ അനുഭവിക്കുന്നു, ഞാനതിനെ അറിയുന്നു. പരമേശ്വര, അങ്ങേ ഞാൻ അറിയുന്നു, അങ്ങ് എന്നിൽ വസിക്കുന്നു, പ്രപഞ്ചത്തിലും വസിക്കുന്നു. അങ്ങേ പ്രപഞ്ചത്തിൽ വസിക്കുന്ന അങ്ങയും എന്നിൽ വസിക്കുന്ന അങ്ങയും ഞാൻ ഈ നിമിഷം അറിയുകയാണ് ഒരുപോലെ എന്ന് പറഞ്ഞ് ആ പ്രകൃതിയിൽ മനസ്സുകൊണ്ട് പറഞ്ഞ് ആ പ്രകൃതിയിലേക്ക് നോക്കി ഒന്നും ചിന്തിക്കാതിരുന്നുകൊണ്ട് ഹൃദയത്തിൽ മറ്റു കാര്യങ്ങളൊന്നും ചിന്തിക്കാതെ ഹൃദയത്തിൽ ശിവലിംഗം ധ്യാനിച്ച് നമശിവായ എന്ന് മാത്രം ഇടയ്ക്കിടയ്ക്ക് ജപിക്കുക, വേറൊന്നും ചിന്തിക്കാതെ. ഇത് നമശിവായ കുറച്ച് നേരം ഇങ്ങനെ ജപിച്ച് കഴിഞ്ഞ് ഒരു കാ മണിക്കൂർ അങ്ങനെ ചെയ്യുക. പിന്നെ കാ മണിക്കൂർ ഒന്നും ചിന്തിക്കാതെ തന്നെ പ്രകൃതിയെ നോക്കി ഇരിക്കുക മതി. പിന്നെ ഹൃദയത്തിൽ ധ്യാനിക്കണ്ട. ഇത് അത്ഭുതകരമായ ശക്തി ശിവനും കൂടെ ലയിക്കുന്ന യോഗം തന്നെയാണ്. പ്രകൃതി ശക്തി നിങ്ങളുടെ ഉള്ളിലെ നിങ്ങൾ ശിവനെ ധ്യാനിക്കുന്നു. അപ്പം ഈ ശിവശക്തി യോഗമാണ്, അത്ഭുതകരമായ കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന സന്തോഷം, നിങ്ങൾക്കുണ്ടാകുന്ന അനുഭവം, നിങ്ങളറിയുന്ന ഈശ്വരീയത, ഇത് നിങ്ങൾക്ക് വേറെ ഒരുത്തർക്കും പറഞ്ഞുതരാൻ പറ്റത്തില്ലെന്നേ. നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന ഈശ്വരനെ എങ്ങനെ വേറൊരാൾക്ക് പറഞ്ഞുതരാൻ പറ്റുന്നു? നിങ്ങളുടെ അനുഭവം നിങ്ങളുടെ അനുഭവം മാത്രമാണ്. പറഞ്ഞു മനസ്സിലായി? ഈ വാ കൊണ്ട് പറഞ്ഞുകൊണ്ട് നടക്കുന്നവരെല്ലാം അതൊക്കെ അവരുടെ ചില കാഴ്ചപ്പാടുകൾ. അനുഭവിക്കുന്നവൻ മിണ്ടത്തില്ല, കാരണം അനുഭവം വിവരിക്കാൻ പറ്റത്തില്ല. ആ അനുഭവത്തെക്കുറിച്ച് ഞാൻ പറയുന്നത്. നിങ്ങൾക്കുണ്ടാകുന്ന അനുഭവം നിങ്ങളുടെ മാത്രം അനുഭവമാണ്, അത് ഈശ്വരനാണ്. ഞാനൊരു വഴി പറഞ്ഞു തരുന്നേ ഉള്ളൂ. നിങ്ങൾ അനുഭവത്തിൽ ലയിച്ചിരിക്കുക. ഈ ദിവസവും നിങ്ങൾ ചെയ്യുക, അത്ഭുതകരമായ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. അത്ഭുതകരമായ മാറ്റം. അത് നേരത്തെ കിടക്കണം, ഒരു 9 മണിയാകുമ്പോൾ കിടക്കണം. 9:40 9 മണിയാകുമ്പോൾ കിടക്കണം.
5:30 ആകുമ്പോൾ 5 മണിയാകുമ്പോൾ എഴുന്നേൽക്കുക. പ്രത്യേക മാറ്റം ഉണ്ടാകും ജീവിതത്തിൽ. നല്ലതെന്ന് തോന്നിയ, എനിക്ക് അനുഭവമുള്ള, എനിക്ക് ശരിയെന്ന് ഉറച്ച വിശ്വാസമുള്ള നല്ല കാര്യങ്ങളാണ് ഞാനെല്ലാം പറഞ്ഞു തരുന്നത്. ഇന്നേ വരെ ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി ഒരു വീഡിയോ ചെയ്തിട്ടില്ല. ആത്മാർത്ഥമായിട്ട് സത്യസന്ധമായിട്ട് അനുഭവമുള്ള കാര്യങ്ങളാണ് എല്ലാം പറയുന്നത്. പക്ഷേ ഇപ്പം 2-3 വീഡിയോകൾ നല്ല ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടും അതൊന്നും അധികം ആളുകൾ കാണാതെ പോയതിൽ പലപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്, ഈശ്വര ഇത് നല്ല കാര്യങ്ങൾ അറിയാതെ പോകുന്നുണ്ടല്ലോ. പിന്നെ ഞാൻ വിചാരിക്കും എല്ലാം ഈശ്വരനാണ്, അറിവ് ഈശ്വരനാണ്, അറിവില്ലായ്മ ഈശ്വരനാണ്. അങ്ങനെ ഈശ്വരനെ കണ്ടു കഴിഞ്ഞാൽ ഒരു വല്ലാത്ത ശൂന്യതയാണ് ജീവിതത്തിൽ. ആ ശൂന്യത അനുഭവിക്കുക, അല്പനേരമെങ്കിലും ലയിച്ചിരുന്നാൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പ്രപഞ്ചബോധം നമുക്ക് സൊല്യൂഷൻ കണ്ടെത്തിത്തരും. ആ മഹാശൂന്യതയാണ് ശിവൻ. അവിടെ അഹങ്കാരമില്ല, അഭിമാനമില്ല, ഞാനെന്നുള്ള ചിന്തയില്ല, അറിവെന്നുള്ള ചിന്തയില്ല. ശരിക്കും അറിവല്ല ഈശ്വരൻ കേട്ടോ, അനുഭവമാണ് ഈശ്വരൻ. ഈ അറിവിൻ്റെ പുറകെ നടക്കുന്നവരൊക്കെ അറിവിൻ്റെ പുറകെ നടക്കത്തുള്ളൂ. ഞാനതാണ്, ആനയാണ്, ചേനയാണ്, ഒരു കുന്തവുമല്ല. ഉള്ളിലുള്ള ഒന്നുമില്ലായ്മയാണ് ഈശ്വരൻ കേട്ടോ. അങ്ങനെയുള്ളവർക്ക് അവർക്ക് ഒന്നിൻ്റെയും അത് വേണം ഇത് വേണം, അല്ലെ എന്നെ എല്ലാവരും അംഗീകരിക്കണം, അങ്ങനെയൊന്നും പറഞ്ഞുകൊണ്ട് നടക്കത്തില്ല. അവർ മിണ്ടായിരിക്കും. അവധൂതന്മാരെ കണ്ടിട്ടില്ലേ, അവരൊന്നും മിണ്ടായിരിക്കും. അവരതിനെ അനുഭവിച്ചവരാണ്. അപ്പം നിങ്ങൾ ഒരു നിമിഷമെങ്കിലും ആ ഈശ്വരനെ അനുഭവിക്കുക, ഒരു നിമിഷമെങ്കിലും, അല്ലെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും ദിവസവും. ജീവിതത്തിനൊരർത്ഥം ഉണ്ടാകും. അല്ലാതെ ആഹാരം കഴിക്കുന്നുണ്ടോ ജീവിക്കുന്നുണ്ടോ അതൊന്നും അല്ലല്ലോ. നമ്മൾ ഈശ്വരനെ കൂടെ അറിയുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൻ്റെ അർത്ഥം ഉണ്ടാകുന്നത്. അപ്പോഴാണ് ശരിക്കും ജീവിതമാകുന്നത്. നമ്മൾ ഈ ഭൂമിയിൽ ജനിച്ചിരിക്കുന്നതിന് നമുക്കൊരു സോൾ പർപ്പസ് ഉണ്ട്. അതിലൊരു സോൾ പർപ്പസ് എല്ലാവരുടെയും ഈശ്വരനെ അറിയുക എന്നുള്ളതാണ്. എല്ലാവരും ഈശ്വരനെ അനുഗ്രഹിക്കട്ടെ. ഇതൊക്കെ അനുഭവിച്ചറിയേണ്ട കാര്യങ്ങളാണ് കേട്ടോ, വേറെ എങ്ങൊന്നും കിട്ടുന്ന കാര്യങ്ങളല്ല. സ്വയം ഉള്ളിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങളാണ്. ലോകത്തിലെവിടെ അന്വേഷിച്ചാലും ഇത് കിട്ടത്തില്ല. സ്വയം ഉള്ളിൽ നിന്ന് അറിയേണ്ട ഉള്ളിൽ നിന്ന് തന്നെ അറിയണം. നമ്മുടെ ഹൃദയമാണ് കൈലാസം. ശിവൻ നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ ശിവനെ ധ്യാനിച്ചാൽ നമ്മൾ ഇരിക്കുന്നിടം കൈലാസം. മനസ്സിലാകുന്നുണ്ടോ? അതാണ് ശരിയായിട്ടുള്ള ഉപാസന കേട്ടോ. അതിന് എല്ലായിടും നടക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അത് നടക്കുന്നവർ നടന്നുകൊണ്ടിരിക്കും. ശിവോഹം. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം. ശിവ ശിവ.